ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും മുത്തശ്ശിയും ദേഷ്യത്തിനാണല്ലോ. അപ്പൊ ദേഷ്യം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീകാന്തിന്റെ വിവാഹക്കാര്യം പറയാഞ്ഞതിനാണ്. അപ്പൊ മുത്തശ്ശി രേവതിയോട് പറഞ്ഞു സച്ചിയെ കൂട്ടിക്കൊണ്ട് വന്നു. അപ്പൊ രേവതി പറഞ്ഞു സച്ചിയേട്ടൻ വരുന്നില്ല മുത്തശ്ശി, സച്ചിയേട്ടൻ്റെ മുത്തശ്ശിയോട് ദേഷ്യമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്കും അവനോട് ദേഷ്യമുണ്ടല്ലോ, അപ്പൊ അവന്റെ ദേഷ്യം മാറ്റാനുള്ള വഴി എനിക്കറിയാം, നീ അവനെ വിളിച്ചിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ രേവതി റൂമിലേക്ക് പോവാണ്. നമ്മുടെ സച്ചിയെ വിളിക്കാൻ. സച്ചി ദേഷ്യത്തിൽ അവിടെ ഇരിക്കും, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. രേവതി പറഞ്ഞു മുത്തശ്ശി വിളിക്കുന്നുണ്ട് സച്ചിയേട്ടാ, വാ സച്ചിയേട്ടാ എന്നിട്ട് ഒരുപാട് പറഞ്ഞു കേട്ടോ. ഇല്ല ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പൊ അവിടെ എല്ലാവരും ഉണ്ട്, സുധിയുണ്ട്, ചന്ദ്രയുണ്ട്, എല്ലാവരും ഉണ്ട്, വർഷശ്രീക്ക് അതെല്ലാവരും ഇരിക്കുകയാണ്, എന്തോ കഴിക്കണം കേട്ടോ. അപ്പൊ മുത്തശ്ശി നമ്മുടെ രവിയോട് പറഞ്ഞു എങ്ങനെയാണ് അവന്റെ ദേഷ്യം മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു എന്നാ മുത്തശ്ശി ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോൾ നമ്മുടെ ച രവിക്ക് വേണ്ടിയിട്ട് ഇതാ കൊടുക്കാൻ പോകുന്നത് എന്തോ കഴിക്കാൻ. അപ്പം സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചിക്ക് പ്രിയപ്പെട്ട എന്തോ ഭക്ഷണമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായപ്പോൾ മുത്തശ്ശി പറഞ്ഞു നീ എന്നോട് പിണക്കിയല്ലേ, എനിക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു ഞാനങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പം രേവതി ആകെ എന്താണ് ചേട്ടാ ഈ സച്ചിയേട്ടൻ എന്തേ പറയുന്നെന്നുള്ളതിൽ നോക്കി. അപ്പം എന്നാ മോനെ സുധി നീ ഇത് കഴിക്കുന്നു പറയലും നമ്മുടെ സച്ചിയുടെ പിണക്കൊക്കെ മാറിയിട്ട് ചാടി കയറിയിട്ട് ആ ഫുഡ് വാങ്ങി കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോടുള്ള പിണക്കൊക്കെ മാറി അങ്ങനെ കഴിച്ചു അത്. അപ്പം ഇന്നത്തെ പ്രോമോ അടിപൊളി, എല്ലാവരും കാണുക കേട്ടോ മറക്കാതെ. നമ്മുടെ ഈ പ്രോമോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ അങ്ങ് ലൈക്ക് അടിച്ചോ. Thank you.